നമ്മളിന്ന് വന്നിട്ടുള്ളത് കുക്കറിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ പാല് തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരടുപ്പിൽ ഞാൻ കുക്കർ വെച്ച് ചൂടായ കുക്കറിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമുള്ള നട്ട്സ് ഒരു 10-12 നട്ട്സ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു 150 ഗ്രാം സേമിയ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് എടുത്ത് കുടഞ്ഞു കൊടുത്താൽ മതി, നന്നായിട്ട് തന്നെ മിക്സായി കിട്ടും. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഒന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്കൊരു 1/4 കപ്പ് ചവ്വരി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചവ്വരി വേവാനായിട്ട് ഇളക്കി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് ഒരു 3 വിസിലിട്ട് വേവിച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടും. നമ്മൾ അടുപ്പത്ത് വെച്ചിരുന്ന പാല് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാല് തണുക്കാനായിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനി പായസമൊക്കെ വെക്കാൻ ഒത്തിരി പാടാണെന്ന് വിചാരിച്ച് മടിച്ചൊന്നും ഇരിക്കണ്ട. ഇതുപോലെ കുക്കറുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പായസം റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കാച്ചി വെച്ച പാല് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. സത്യം പറയാമെങ്കിൽ ഒരു 1.5 ലിറ്റർ പാല് തിളയ്ക്കുന്ന സമയം മാത്രമേ നമുക്കിതിനാവശ്യമായിട്ടുള്ളൂ. ഇത് ഹസീന മോളുടെ ബർത്ത്ഡേക്ക് മോക്ക് രാവിലെ കൊടുക്കാനായിട്ട് ഞാൻ പെട്ടെന്ന് വെച്ച ഒരു പായസമാണ്. അപ്പോൾ കൊച്ചുമക്കളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് പായസം വേണമെന്ന് പറയുമ്പോൾ ഞാൻ ഈ രീതിയിലാണ് വെക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ മിൽക്ക് മേഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരമെല്ലാം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. മിൽക്ക് മേഡ് ഇല്ലയെന്നും പറഞ്ഞ് പായസം വെക്കാതിരിക്കേണ്ട, വേണമെങ്കിൽ പഞ്ചസാര കൂട്ടി ചേർത്ത് കൊടുത്താൽ മതി, എന്നാലും നല്ല ടേസ്റ്റാണ്. ഈ രീതിയിൽ പായസം വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണേ. സത്യം പറയുമെങ്കിൽ മോള് ഡ്രസ്സ് മാറി വരുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ പായസം തയ്യാറാക്കിയത്. മോൾ അതിശയിച്ചു പോയി, ഇത്ര പെട്ടെന്ന് പായസം റെഡിയാക്കിയോ എന്ന്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് നമുക്ക് ഒരുപോലെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണല്ലോ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.